വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി ക്രിക്കറ്റ് എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ തോൽവിക്ക് ശേഷം ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ഇന്ത്യ ടെസ്റ്റിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പതിമൂന്ന് വർഷത്തോളം തട്ടകത്തിൽ ഇന്ത്യ പുലർത്തിയ സർവാധിപത്യം ഇപ്പോൾ നഷ്ടമായി. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷം നടപ്പിലാക്കിയ എല്ലാ പരീക്ഷണങ്ങളും പാളി. മുഖ്യ സെലക്ടറായ അജിത് അഗർക്കറിന്റെ ടീം തെരഞ്ഞെടുപ്പിലെ പദ്ധതികളാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. ഇന്ത്യയുടെ ടെസ്റ്റ് ടീം പഴയ കരുത്തിലേക്ക് തിരിച്ചെത്താൻ എന്ത് മാറ്റം വരുത്തണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് നിലവിൽ ടീം മാനേജ്മെന്റ്. ഇന്ത്യക്ക് ടെസ്റ്റിൽ ഇപ്പോഴും മികച്ച താരസമ്പത്തുണ്ട്. എന്നാൽ ഇത് മുതലാക്കി കളിപ്പിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുന്നില്ല. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ ശക്തമായി തിരിച്ചു കൊണ്ടുവരാൻ ഈ മൂന്ന് താരങ്ങളെ തിരിച്ചു വിളിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ മൂന്ന് താരങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഈ പരമ്പരയിലെ തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് തന്നെയായിരുന്നു ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഋഷഭ് പന്തിന്റെ മോശം ക്യാപ്റ്റൻസിയും. അതുകൊണ്ട് തന്നെ ശുഭ്മാൻ ഗിൽ പരിക്ക് കാരണം ഈ പരമ്പരയിലുടനീളം കളിച്ചിരുന്നില്ല. ശുഭ്മാൻ ഗില്ലിന്റെ തിരിച്ചുവരവും ടീം ഇന്ത്യയെ ശക്തിപ്പെടുത്തും. ഇന്ത്യയുടെ മുൻനിരയിലെ മൂന്നാം നമ്പറിൽ ആരെന്നത് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന ചോദ്യമാണ്. ഇന്ത്യ ഇതിനോടകം പല പരീക്ഷണങ്ങളും ഈ നമ്പറിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഫലം കണ്ടിട്ടില്ലെന്നതാണ് വസ്തുത. ഇന്ത്യ മൂന്നാം നമ്പറിൽ ശ്രേയസ് അയ്യരെ ടീമിലേക്ക് പരിഗണിക്കേണ്ടതാണ്. നിലവിൽ ഇന്ത്യക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന മൂന്നാം നമ്പറുകാരനാവാൻ ശ്രേയസിനെ കൊണ്ട് സാധിക്കും. മറ്റൊന്ന്, ഇന്ത്യയെ സംബന്ധിച്ച് അഞ്ചാം നമ്പർ ഏറെ നിർണായകമാണ്. ഇന്ത്യ ഈ റോളിലേക്ക് കരുൺ നായരെ പിന്തുണയ്ക്കണം. ഇന്ത്യക്കായി മധ്യനിരയിൽ തിളങ്ങാൻ കരുണിന് കഴിവുണ്ട്. എന്നാൽ വേണ്ടത്ര അവസരവും പിന്തുണയും താരത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായി തന്നെ അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് പര്യടനത്തിൽ അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. എന്നിരുന്നാലും ആഭ്യന്തര ക്രിക്കറ്റ് മികച്ച രീതിയിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ തിളങ്ങാൻ കരുണിന് പറ്റും. എന്നാൽ വിദേശ സാഹചര്യങ്ങളിൽ മറ്റൊരു താരത്തെ ഇന്ത്യക്ക് അഞ്ചാം നമ്പറിൽ കളിപ്പിക്കേണ്ടതുണ്ട്. മറ്റൊരു മാറ്റം, ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പത്താം നമ്പറിൽ മുഹമ്മദ് ഷമിയെ തിരികെ വിളിച്ചേ പറ്റൂ. മുഹമ്മദ് ഷമി രഞ്ജി ട്രോഫിയിലടക്കം ഈ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ ടീമിൽ എടുക്കാതിരുന്നത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നിൽ അജിത് അഗർക്കറുടെ കളികളുണ്ട് എന്നടക്കം റൂമേഴ്സ് ഉണ്ടായിരുന്നു.